ക്രിസ്തു ശിഷ്യൻ മാർത്തോമാ ശ്ലീഹായാൽ എ ഡി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ വടക്കൻ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസ്, ഗർവാസീസ്, പ്രോത്താസീസ് എന്നിവരുടെ അനുസ്മരണ തിരുനാളും ഫെബ്രുവരി ആറ് മുതൽ ഒമ്പത് വരെ വിവിധ പരിപാടികളോടെ നടക്കും. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് സിറ്റി വോയിസുമായി തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
പ്രിയപ്പെട്ടവരെ, പറവൂർ കോട്ടക്കാവ് സെൻറ് തോമസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ മാതാവിൻ്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ഗർവാസിസ് പ്രോത്താസിസ് സഹദാമാരുടെയും അനുസ്മരണ തിരുനാളും സംയുക്തമായിട്ട് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായി ആചരിക്കപ്പെടുകയാണ്. ഈ ഇടവയിൽ പ്രധാനമായും രണ്ട് തിരുനാളുകളാണുള്ളത്. അതിലൊന്നാമത്തത് ജൂലൈ മൂന്നാം തീയതി ആചരിക്കുന്ന ദുക്റാന തിരുനാളാണെങ്കിൽ ഇടവക ജനത്തെ മുഴുവനും ഉൾക്കൊള്ളിച്ചും എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയും ദർശന സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദർശന തിരുനാളാണ് ഇടവകയിലെ രണ്ടാമത്തെ പ്രധാന തിരുനാൾ. പരിശുദ്ധ അമ്മയോടുള്ള പാരമ്പര്യമായ വണക്കവും ബന്ധവും വിളിച്ചോതുന്ന തിരുനാളായിട്ടാണ് ഈ ദർശന തിരുനാൾ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഇടവകയിൽ മുന്നൂറ്റി അൻപതോളം ദർശന സഭാംഗങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്തിനും ഒപ്പം തന്നെ ആ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള സമർപ്പണവും നടത്തിയ ദർശന സഭാംഗങ്ങളാണ് ഈ ശുദ്ധീകരണ ദർശന സമൂഹമായിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങളായി ഇവിടെ നടത്തിവരുന്ന ഈ തിരുനാൾ ഈ വർഷം ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് മണിയുടെ കുർബാനയോടുകൂടി ആരംഭിക്കും. ഔദ്യോഗികമായ തിരുനാളുകൾ ജനുവരി ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിച്ചു. ഇനി വരുന്ന ദിവസങ്ങൾ നൊവേന ദിവസങ്ങളാണ്. ആറാം തീയതിയാണ് കൊടി ഉയർത്തൽ കർമ്മം നടത്തപ്പെടുന്നത്. രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി പൊതു ആരാധന ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് അതിൻ്റെ സമാപനം നടക്കും. അഞ്ചര മണിക്കാണ് കൊടിയുയർത്തൽ കർമ്മവും തുടർന്ന് വിശുദ്ധ കുർബാനയും പ്രസംഗവും അതോടൊപ്പം തന്നെ നൊവേന പ്രാർത്ഥനയുടെ സമാപനവും നടത്തപ്പെടും. ഏഴാം തീയതി പ്രസിദ്ധന്മാരുടെ വാഴ്ചാദിനമാണ്.
ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിലേക്കുള്ള അടുത്ത വർഷത്തേക്കുള്ള മുപ്പതോളം പ്രസിദ്ധന്മാരാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്താനായിട്ട് വന്നിട്ടുള്ളത്. അവരുടെ വാഴ്ച നടത്തുന്നതും ഒപ്പം തന്നെ ദർശന സമൂഹത്തിലെ വരുന്ന വർഷത്തേക്കുള്ള ഒഫീഷ്യാളന്മാരുടെ വാഴ്ചയും അന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നടത്തപ്പെടും. അഞ്ചര മണിക്ക് ലത്തീൻ റീത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. അതേ തുടർന്ന് ഇടവകയിലെ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സർഗസന്ധ്യ അല്ലെ കലാസന്ധ്യയും നടത്തപ്പെടുന്നുണ്ട്, എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനോട് കൂടി. എട്ടാം തീയതിയാണ് ആഘോഷമായ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ വേസ്പര ദിനം ആചരിക്കുന്നത്. അന്ന് രാവിലെയും ആറ് മുക്കാൽ മണിയുടെ വിശുദ്ധ കുർബാനയെ തുടർന്ന് യൂണിറ്റുകളിലേക്കും ഭവനങ്ങളിലേക്കും അമ്പ് പ്രദക്ഷിണം നടത്തുന്നു. ആറ് യൂണിറ്റുകൾ അന്നാണ് നടത്തുന്നത്. അതേശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് ആഘോഷമായ വേസ്പര കുർബാനയും തുടർന്ന് വടക്കേക്കര ഭാഗത്തേക്ക്, ചിറ്റാറ്റുകര ഭാഗത്തേക്ക് ഉള്ള ആഘോഷമായ പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും വലിയ തിരുനാൾ ദിനമായിട്ട് ഞായറാഴ്ചയാണ്, ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ്. രാവിലെ അഞ്ചര മണിക്കും ആറേ മുക്കാൽ മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഒൻപത് മണിയുടെ കുർബാന ഉണ്ടായിരിക്കുന്നതല്ല. വൈകിട്ട് നാലര മണിക്കാണ് ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കപ്പെടുന്നത്. ആ കുർബാനയെ തുടർന്ന് പതിവ് പോലെയുള്ള ആഘോഷമായ പട്ടണ പ്രദക്ഷിണം ഉണ്ടാകും. അതിനുശേഷം പട്ടണ പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലെത്തി തിരുസ്വരൂപം വണങ്ങാനുള്ള സൗകര്യം എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ വിശ്വാസികളുടെയും ദേശവാസികളുടെയും ആത്മാർത്ഥമായ സഹകരണവും സാന്നിധ്യവും ഈ തിരുനാൾ ആഘോഷങ്ങൾ ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ വിജയത്തിനായി സഹകരിക്കുന്ന എല്ലാവരെയും, ഇതിൽ പങ്കുചേരുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മ തൻ്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സഹദാമാരുടെയും പ്രത്യേക മാധ്യസ്ഥം എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഫെബ്രുവരി ആറിനാണ് തിരുനാൾ കൊടികയറ്റം. സഹവികാരി ഫാദർ സുജിത് കൂവേലി, ജനറൽ കൺവീനർ സിജോയ് വർഗീസ് തെക്കിനെടുത്ത്, കൈക്കാരന്മാരായ ബിനോയ് സ്രാമ്പിക്കൽ, ജിസ്മോൻ മേച്ചേരി, വൈസ് ചെയർമാൻ ബോസ്കോ പയ്യപ്പിള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. C J Joy, City Voice News Bureau, North Paravur.